പാരീസ് ഒളിമ്പിക്സ് അയോഗ്യതയ്ക്കെതിരെ വിനേഷ് നൽകിയ അപ്പീലിൽ വിധി ഇന്ന്. ഒളിമ്പിക്സിൽ അയോഗ്യയാക്കിയ സംഭവത്തിൽ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ കായിക കോടതി ഇന്ന് വിധി പറയും. വെള്ളി മെഡലെങ്കിലും തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുള്ള പരാതിയിലാണ് കോടതി വിധി പറയുക. വിധി അനുകൂലമായാൽ ഫൈനലിൽ പരാജയപ്പെടുന്ന താരത്തിനൊപ്പം ഫോഗട്ടിനും വെള്ളി മെഡൽ പങ്കിടാനാകും. അതേസമയം ദേശീയ ഗുസ്തി ഫെഡറേഷൻ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിനൊപ്പം പാരീസിലുള്ള സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾക്കെതിരെയാണ് അന്വേഷണം. പിഴവ് വിനേഷ് ഫോഗട്ടിന്റെ ഭാഗത്തല്ല, മറിച്ച് സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾക്കാണ് സംഭവിച്ചതെന്നാണ് എ I P ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം അന്വേഷിച്ചാകും ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുന്നോട്ടു പോവുക. അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ രേഖാമൂലമുള്ള ഉറപ്പുമായി കളക്ടർ വീട്ടിലെത്തി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി രേഖാമൂലം ഉറപ്പു നൽകി. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ അർജുന്റെ വീട്ടിലെത്തിയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് കൈമാറിയത്. ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ കർണാടക സർക്കാർ പുനരാരംഭിക്കുന്നില്ലെന്ന പരാതിക്കിടെയാണ് ഈ വിഷയത്തിൽ ഇതുവരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളുടെ പുരോഗതി മുഖ്യമന്ത്രി രേഖാമൂലം അർജുന്റെ കുടുംബത്തെ അറിയിച്ചത്. എ ആർ ക്യാമ്പിൽ എസ് ഐമാർ തമ്മിൽ കയ്യാങ്കളി. നന്ദാവനം എ ആർ ക്യാമ്പിൽ പരസ്യമായി എസ് ഐമാർ തമ്മിൽ കയ്യാങ്കളി. ഷർട്ട് വലിച്ചു കീറിയും കഴുത്തിന് കുത്തിപ്പിടിച്ചും ഭക്ഷണപ്പൊതികൾ വലിച്ചെറിഞ്ഞും പരസ്പരം അസഭ്യം പറഞ്ഞുമായിരുന്നു ഏറ്റുമുട്ടൽ. നിരവധി പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴായിരുന്നു എസ് ഐമാരുടെ ഏറ്റുമുട്ടൽ. എ ആർ ക്യാമ്പിനുള്ളിലെ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു കയ്യാങ്കളിയിലേക്ക് എത്തിയത്. ഒരാൾ ഇപ്പോഴത്തെ ക്ഷേത്ര ഭാരവാഹിയും മറ്റേയാൾ മുൻ ഭാരവാഹിയുമാണ്. മുതിർന്ന ഉദ്യോഗസ്ഥർ ഇടപെട്ടാണ് ഇരുവരെയും പിന്തിരിപ്പിച്ചത്. ഇരുവരെയും കമാൻഡന്റ് വിളിച്ചു വരുത്തി അന്വേഷണം നടത്തി. കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ട പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്ന് എ ആർ ക്യാമ്പ് അധികൃതർ അറിയിച്ചു. വള്ളിക്കോട് തൃക്കോവിൽ ക്ഷേത്രത്തിൽ മോഷണം. മോഷണം പോയത് ലക്ഷങ്ങൾ വിലയുള്ള വിളക്കുകൾ. ഒരാൾ കസ്റ്റഡിയിൽ. പത്തനംതിട്ട വള്ളിക്കോട് തൃക്കോവിൽ ക്ഷേത്രത്തിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയുടെ വിളക്കുകൾ മോഷണം പോയി. പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒന്നിലധികം പേർ മോഷണത്തിന് പിന്നിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നാലമ്പലത്തിന് ചുറ്റുമുണ്ടായിരുന്ന തൂക്കുവിളക്കുകൾ അപ്പാടെ മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഉപദേവതാ ക്ഷേത്രങ്ങളുടെ മുമ്പിലും കൊടിമരത്തിന് സമീപത്തുമുണ്ടായിരുന്നതടക്കം മുപ്പത് നിലവിളക്കുകളും അപഹരിക്കപ്പെട്ടു. പുലർച്ചെ ക്ഷേത്ര ജീവനക്കാർ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. കഴിഞ്ഞ ദിവസം അപരിചിതനായ ഒരാൾ ക്ഷേത്ര പരിസരത്ത് എത്തിയിരുന്നതായി പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ട അന്വേഷണം. പടിഞ്ഞാറേ ഗോപുരത്തിന് വെളിയിൽ ഒരു വാഹനത്തിന്റെ ടയർ അടയാളം കണ്ടെത്തി. ഈ വാഹനത്തിൽ വിളക്കുകൾ കടത്തിയെന്നാണ് കണക്കാക്കുന്നത്. മേഖലയിലെ കൂടുതൽ സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്.
ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും എഴുപത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു. മാനേജരും അസിസ്റ്റന്റ് മാനേജരും പിടിയിൽ. പട്ടാമ്പിയിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയ സംഭവത്തിൽ സ്ഥാപനത്തിന്റെ മാനേജരും അസിസ്റ്റന്റ് മാനേജരും പിടിയിൽ. ഒറ്റപ്പാലം സ്വദേശികളായ ഹരീഷ്, രജീഷ് എന്നിവരെയാണ് പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തത്. പട്ടാമ്പിയിലെ തേജസ് സൂര്യനിധി ലിമിറ്റഡ് കമ്പനിയിലാണ് തട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിലെ സ്വർണ്ണ വായ്പകളിലാണ് പ്രതികൾ തിരിമറി നടത്തിയത്. സ്വർണ്ണപ്പണയ വായ്പ ഇനത്തിൽ മാത്രം ഇരുവരും എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ തിരിമറി നടത്തിയെന്നാണ് കണ്ടെത്തിയത്. ഇതിനു പുറമെ പത്ത് പവൻ സ്വർണ്ണ ഉരുപ്പടികളിലെ കണക്കിലും ക്രമക്കേട് നടത്തി അഞ്ചര ലക്ഷവും തട്ടിയെടുത്തു. കണക്കുകളിൽ അന്തരം വന്നതോടെ സ്ഥാപനം നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ എഴുപത്തിയേഴ് ലക്ഷത്തിലധികം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. വ്യാജ ലോണുകൾ ഉണ്ടാക്കിയായിരുന്നു തട്ടിപ്പ്. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൌണ്ടിൽ നിന്ന് പണം തുല്യമായി വീതിച്ചെടുത്താണ് ഇരുവരും ലക്ഷങ്ങൾ തട്ടിയെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.